ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു അടിപൊളി നാടൻ കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വോയിസിന് ചെറിയ ചേഞ്ചൊക്കെ ഉണ്ട്, കാരണം എനിക്ക് നല്ല കോൾഡാണ്, നല്ല ജലദോഷമൊക്കെ ആയിട്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ എങ്കിലും വീഡിയോ ഇടാണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിന്ന് അമരപ്പയർ വെച്ചിട്ടൊരു നാടൻ കറിയാണ്, അമരപ്പയറും പരിപ്പും കൂടെയുള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്ത കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേകുമ്പോഴേക്കിനും ഈ അമരപ്പയറൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഉമ്മയാണ് അതിൻ്റെ ആൾ, ഉമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അമരപ്പയറൊക്കെ ഉമ്മ ഒന്ന് റെഡിയാക്കിയതാ. ഞാൻ പരിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കിനും ഉമ്മ അമരപ്പയറൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അമരപ്പയറാണിത്. അവരയ്ക്ക അങ്ങനെയും പറയും ഇതിന്, ഓരോരോ നാട്ടിൽ ഓരോരോ പേരാണ്. അപ്പോൾ ഇതിൻ്റെ പറിക്കണ വീഡിയോയും വേറെ ഈ കറിയും അല്ല ഈ ഒരു അമരപ്പയറും പിന്നെ മീനും കൂടെ വെക്കണ ഒരു കറിയും ഞാൻ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ ഒരു കറിക്ക് ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നൊരു കറിയാണിത്. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണിത് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് പറിച്ചെടുത്തിട്ട് വന്നിട്ട് ഉമ്മ അത് നന്നാക്കി ശരിയാക്കി തന്നതാണ്. അപ്പോൾ ഞാൻ ഒരു സവാളയും ഒരു തക്കാളിയും ഒരു മുറി തേങ്ങയും മാത്രം ഇതിന് നേരെ ആവശ്യമുള്ളൂ. അപ്പോൾ പരിപ്പ് വെന്തപ്പോൾ ഞാൻ ഈ ഒരു അമരപ്പയറൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരുപാട് കൂടുതലായിട്ട് തോന്നും, പക്ഷെ ഇതൊന്ന് ചൂട് കൊണ്ട് അതൊന്ന് അവിഞ്ഞ് ഇല്ല കുറച്ചാകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്, വിരുന്നുകാരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ കറിയും വെക്കണത്. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ആ ഒരു തക്കാളിയും സവാളയും അതിലിട്ട് കൊടുത്ത് ഈ ഒരു അമരപ്പയറൊക്കെ അതിൽ കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ച് യോജിപ്പിച്ചാൽ ഇത് വേഗം വെക്കാം. എൻ്റെ വോയിസ് ക്ലാരിറ്റി കുറവാണല്ലേ, നിങ്ങളൊന്ന് ക്ഷമിക്കണം, ആദ്യം തന്നെ പറയണുണ്ട് ഞാൻ. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി കാണുമെങ്കിലും ഞാൻ കാണിച്ചു തരാം. ഇത് ഒന്ന് ചൂട് കൊള്ളുമ്പോഴേക്കിനും അത് താന്ന് പോകും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് വീട്ടിൽ തന്നെ ഉള്ള ഉള്ളതായതുകൊണ്ട് നല്ലൊരു നാച്ചുറാലിറ്റി നമുക്ക് കിട്ടും. നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു വളമൊക്കെ ഇട്ടതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. ഇത് നമ്മുടെ നാച്ചുറലായിട്ടുണ്ടായതുകൊണ്ട് ഒരു അപാകത ഈ ഒരു കറിക്ക് ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ്. ഒരു മീൻ വറുത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഒരു കുറേ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇത് കൂട്ടിയിട്ട് നല്ലോണം ചോറുണ്ണാം. അപ്പോൾ നമ്മുടെ മലയാളികൾക്ക് നന്നായി ഇഷ്ടപ്പെടും ഈ ഒരു കറി. അപ്പോൾ വീട്ടിൽ അമരപ്പയർ കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഞാനൊരു മുറി തേങ്ങയൊക്കെ അവിടെ ചുരകി എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കത് അരച്ചെടുക്കാം.
അതെത്രയോ കൊല്ലമായത് കൊണ്ടാണ് ലിൻസി.
അപ്പോഴേക്കും ഇത് വെന്തോ ഒന്ന് നോക്കിയതാണ് ഞാൻ. അപ്പോൾ ഒരിക്കൽ നോക്കിയപ്പോൾ അങ്ങനെ വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ.
അത് കുറേ വർഷമായതുകൊണ്ട്.
എന്നതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും ഒന്ന് നോക്കിയപ്പോൾ ആ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. അതിൻ്റെ ആ ജാറിൽ ഉള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച ഉടനെ നമുക്കത് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊരു കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം കുറച്ച് കടുകും ചെറിയുള്ളിയും പിന്നെ അതാ വറ്റൽ മുളകും ഇട്ട് ഒന്ന് യോജിപ്പിക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ ഒരു താളിപ്പ് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് മുമ്പിൽ വീഡിയോ ഉണ്ട് എൻ്റെ വേറെ ഈ മീനും ഈ ഒരു അവര അവരയ്ക്കും കൂടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ, എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പല കുക്കിംഗ് വീഡിയോയ്ക്കും നിങ്ങൾ ഷെയർ ചെയ്തതിനും കമൻറ്റ് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും ഒരുപാട് നന്ദി.